നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റൊരു അങ്കത്തിന് വേദിയൊരുങ്ങുകയാണ്. സംസ്ഥാനത്ത് 3 ഉപതെരഞ്ഞെടുപ്പുകൾ ഉടനുണ്ടാകുന്നത് പരിഗണിച്ച കോൺഗ്രസ് ചിട്ടയായ മുന്നൊരുക്കത്തിലാണ് ഇപ്പോൾ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ Priyanka Gandhi മത്സരിക്കുന്നതുകൊണ്ട് ദേശീയ തലത്തിലുള്ള നേതാക്കളടക്കം ശ്രദ്ധയുണ്ടാകും. വയനാടിന്റെ പൊലിമയിൽ പാലക്കാട്, ചേലക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ വീഴ്ചയുണ്ടാക്കരുത് എന്ന് കണ്ടാണ് മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. പാലക്കാട് rahul mamkootathilിനും ചേലക്കരയിൽ രമ്യ ഹരിദാസിനുമാണ് സാധ്യതയുള്ളത്. വ്യാഴാഴ്ച KPCCയും UDFും യോഗം ചേരുന്നുണ്ട്. ഇതിൽ സ്ഥാനാർത്ഥി കാര്യങ്ങളൊന്നും ചർച്ചയുണ്ടാകില്ല എങ്കിലും ഉപതെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ ആസൂത്രണം ചെയ്യും. ബൂത്തുകളെ പല വിഭാഗങ്ങളായി തിരിച്ച് പ്രചരണത്തിനും മറ്റ് ഒരുക്കങ്ങൾക്കുമുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ പാലക്കാട് അദ്ദേഹത്തിന്റെ താൽപര്യത്തിന് കോൺഗ്രസ് ഊന്നൽ നൽകും. ഇതാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ rahul mamkootathilിന് സാധ്യത ഏറുന്നത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ സംവരണ മണ്ഡലമാണ് ചേലക്കര. രമ്യ വിജയിച്ച 2019-ലടക്കം LDFന് ലീഡ് നൽകിയ മണ്ഡലമാണ് ഇത്. 2011 മുതൽ K Radhakrishnan മത്സരിക്കുമ്പോഴാണ് ചേലക്കര LDFന് കൂടുതൽ വോട്ട് നൽകി പിന്തുണച്ചിട്ടുള്ളത്. 2011-ലും 21-ലും 50% മുകളിൽ വോട്ട് രാധാകൃഷ്ണൻ നേടി. 2016-ൽ രാധാകൃഷ്ണൻ മാറിയപ്പോൾ 44.81% LDFന്റെ വോട്ട് വിഹിതം. ഭൂരിപക്ഷം 10,200 കുറയുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോഴും ചേലക്കര 6000-നടുത്ത വോട്ടുകളാണ് LDFന് അധികം നൽകിയത്. ഇത് രമ്യയുടെ നേട്ടമായി കോൺഗ്രസ് കണക്കാക്കുന്നുമുണ്ട്. സിറ്റിംഗ് MP ആയിരുന്നതും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതും പരിഗണിക്കുമ്പോൾ പുതിയ ഒരാളെ നിർത്തുന്നതാകാമോ ഗുണം ചെയ്യുന്നത് എന്ന ചിന്തയും പാർട്ടിയിലുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ AK ബാലന്റെ ഭാര്യയും ആരോഗ്യവകുപ്പ് മുൻ ഡയറക്ടറുമായ ഡോക്ടർ PK ജമീലയെ ചേലക്കരയിൽ LDF സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതായി വാർത്തകളുണ്ട്. ആലത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18.97% വോട്ട് നേടിയ TN സരസുവിനെ BJPയും പരിഗണിക്കുന്നുണ്ട്. ജൂലൈ അവസാനത്തോടുകൂടി ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിജ്ഞാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം റായ്ബറേലിയിൽ എന്ന പോലെ തന്നെ വയനാടും ഗാന്ധി കുടുംബത്തിന് തട്ടകമാക്കാൻ ഒരുങ്ങുകയാണ്. കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന 16 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇനിയിപ്പോൾ ഇവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെയും പ്രതീക്ഷിക്കേണ്ടതില്ല. കേരളത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് ഗാന്ധി കുടുംബത്തിന് സ്വന്തമാവും എന്ന സാരം. കേരളം പിടിക്കുക എന്ന BJPയുടെ മഹാപദ്ധതിക്ക് കോൺഗ്രസ് നൽകുന്ന മറുപടി കൂടിയാണ് പ്രിയങ്കയുടെ വയനാട്ടിലേക്കുള്ള വരവ്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജയം അതിഗൗരവത്തോടു കൂടിയാണ് കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ കൂട്ടുകെട്ടിലൂടെ കേരളത്തിലുടനീളം തൃശൂർ ആവർത്തിക്കാനാകുമെന്ന സംഘപരിവാറിന്റെ കണക്കുകൂട്ടൽ പൊളിക്കാൻ കോൺഗ്രസിലെ ഏറ്റവും ഗ്ലാമറുള്ള നേതാവിനെ തന്നെ കളത്തിലിറക്കുകയാണ് കോൺഗ്രസ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാനും പ്രിയങ്ക ഉണ്ടാവും. മൂന്നാം വട്ടവും തുടർച്ചയായി കേരളത്തിൽ അധികാരം നിലനിർത്താനുള്ള CPM അജണ്ടയ്ക്കുള്ള വലിയൊരു വെല്ലുവിളി കൂടിയാണ് പ്രിയങ്കയുടെ രംഗപ്രവേശനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാവുമെന്നതിൽ പ്രിയങ്കയുടെ പങ്ക് നിർണായകമാകും എന്നതുകൂടി ഇതിനർത്ഥമുണ്ട്. കേരളത്തിൽ ഗ്രൂപ്പിനുള്ളിൽ ഗ്രൂപ്പ് കളിക്കുന്ന പരിപാടിക്കും പ്രിയങ്കയുടെ വരവ് തടയിടും.